അതെ, നമ്മൾ നമ്മുടെ cherthala വെട്ടയ്ക്കലുള്ള ഒരാളെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെയുള്ള ആള് ഒരു നിസ്സാരക്കാരിയൊന്നുമല്ല, ഒരു പെൺപുലി തന്നെയാണ്. സംഭവം എന്താണെന്നുള്ളത് വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. ദേ ഈ വീട് കണ്ടോ, എന്തൊരു ഐശ്വര്യമാണല്ലേ. ഒരു കുഞ്ഞു വീടാണെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഐശ്വര്യമൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഓടിട്ട നല്ല മനോഹരമായിട്ടുള്ള വീട്. അപ്പോൾ ഈ വീടിൻ്റെ അകത്ത് കയറുമ്പോഴും നല്ല കൂളിംഗ് അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. പൊതുവെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഓടിട്ട വീടെന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. അതുകൊണ്ട് വീടിൻ്റെ ഫുൾ വ്യൂ അങ്ങോട്ട് എടുത്തേക്കാന്ന് വിചാരിച്ചതാണ്. കണ്ടു നോക്കിയപ്പം നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിയ ഉണർന്നില്ലേ? അപ്പോൾ ഈ നൊസ്റ്റാൾജിയയിൽ എനിക്കൊരു അസ്കിത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ നിങ്ങളെ കാണിച്ച് ആവശ്യമില്ലാതെ ബോറടിപ്പിക്കുന്നത്. സാരമില്ല, ബോറടിച്ചിരിക്കുകയാണെങ്കിലും ഇനി അങ്ങോട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പോസിറ്റീവ് വൈബ് തന്നെ തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെ, ഈ ഐറ്റംസൊക്കെ ഇങ്ങനെ അടുക്കളയിൽ ഒരു പുൽപ്പായയുടെ പുറത്തേക്ക് വിതറിയിട്ടത് വേറെ ആരുമല്ല, എൻ്റെ ക്യാമറാമാനാണ്. അദ്ദേഹത്തിന് ഇതാ ഇങ്ങനത്തെ കുറേ ഡെക്കറേഷൻ ഐറ്റംസിനോടൊക്കെ ഭയങ്കര കാര്യമാണ്. നമ്മുടെ മുളകും മല്ലിയും കുരുമുളകും ഒക്കെ ഇട്ട് വെച്ചിട്ട് ഇതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഐറ്റംസിലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചത് പായലൊക്കെ വിതറിയിട്ട് നല്ല ഭംഗിയിൽ നല്ല ഷോർട്സ് ഒക്കെ എടുത്തപ്പോൾ ഇതൊന്നും കട്ട് ചെയ്ത് കളയാനായിട്ട് എഡിറ്റിങ്ങിൻ്റെ ടൈമിൽ എനിക്ക് തോന്നിയതുമില്ല. അതുകൊണ്ട് എല്ലാത്തിനും എടുത്ത് അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ബോറടിച്ചു എന്ന് മാത്രം എന്നോട് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ, പാവല്ലേ ഞാൻ. അപ്പോൾ ഇവരെല്ലാം കൂടി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിരന്ന് നിരന്ന് നിരനിരയായിട്ടിരിക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ വെറൈറ്റി ഐറ്റം പ്രിപ്പയർ ആക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാവരും ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവരാണ് നായക കഥാപാത്രം. എന്താണ് സംഭവം എന്ന് മനസ്സിലായോ? ഈ മീനിനെ കണ്ടിട്ട് എന്തായിട്ട് തോന്നുന്നുണ്ട്? ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഒന്നാം തരം വലിയ കരിമീനെ പിടിച്ച് അതിനത് നല്ല ക്ലീൻ ചെയ്ത് ഫ്രഷാക്കി വെയിലത്തിട്ട് ഉണക്കി നല്ല കിടിലൻ ഉണക്ക കരിമീനായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഒരു മുറത്തിലൊരു വാഴയിലിട്ട് അതിനകത്ത് എല്ലാത്തിനെയും കൂടെ പിടിച്ച് കിടത്തിയിട്ടുണ്ട് മക്കളെ. ഇതിനെ ഇനി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്ന പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ ഹണി ചേച്ചി. അപ്പോൾ ഈ കരിമീൻ കുട്ടന്മാരെ വെച്ച് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് വഴിയെ കാണിക്കാം. അതുവരെ നിങ്ങളിത് കണ്ടുകൊണ്ടേ ഇരിക്കണം കേട്ടോ. നമ്മുടെ കരിമീൻ കുട്ടന്മാരെ നല്ല ഫ്രഷ് ആയിട്ട് പല തവണകൾ കഴുകിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ unakkameen എന്ന് പറഞ്ഞാലേ ഈ സാധനത്തിന് നല്ല ഉപ്പ് ചേർത്തായിരിക്കുമല്ലോ ഉണക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുറേ സമയം ഇതിനെ കുറേ സമയം ഇതിനെ വെള്ളത്തിലിട്ട് വെച്ച ശേഷമാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. അരിയാനും ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം വലിയ കരിമീൻ്റെ മുള്ളുകൾക്ക് ഒടുക്കത്തെ കട്ടിയാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്ത് ചേച്ചിയുടെ കൈയുടെ ഊപ്പാട് വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞ് പ്രിപ്പയർ ചെയ്യിക്കുന്നതാണ്. കാരണം ഓർഡർ അനുസരിച്ചിട്ട് മാത്രമാണ് ഹണി ചേച്ചി ഇതൊക്കെ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞു, ചേച്ചി എന്താണേലും എനിക്കൊരു കാൽ കിലോ ഐറ്റം തരണം, അപ്പോൾ എന്താണേലും അതിന് വേണ്ടിയിട്ടുള്ള സാധനം പ്രിപ്പയർ ചെയ്ത് കാണിച്ചാൽ മതി, അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് ചേച്ചി ദേ നമുക്ക് വേണ്ടി മാത്രം കുറച്ച് പ്രിപ്പയർ ചെയ്ത് തരുവാണ്. അപ്പം നമുക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ, അതായത് ഞാനിപ്പോൾ വീട്ടിലെ അംഗം പോലെയാണല്ലോ, അപ്പോൾ എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്താണെങ്കിലും ഈ തലപ്പാവും തൊപ്പിയും മറ്റതും മറിച്ചതൊന്നും ആവശ്യമില്ല. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പം ഒരു കാരണവശാലും വിചാരിക്കരുത് ഇവർ ഹൈജീനിക്കായിട്ടല്ല കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കേട്ടോ. വളരെ ഹൈജീനിക്കായിട്ട് തലപ്പാവും തൊപ്പിയൊക്കെ വെച്ച് തന്നെയാണ് ഇവർ സാധാരണ കുക്ക് ചെയ്യാറുള്ളത്, അതായത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലെ അംഗത്തെ പോലെയാണെന്ന് ഞാൻ പറഞ്ഞ പോലെ ഇത് ഈ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ അമ്മയാണിത്, നമ്മുടെ ഹണിച്ചേച്ചിയുടെ മദർ ഇൻ ലോ ആണ്. അമ്മച്ചിയാണ് ഈ പറയുന്ന ഐറ്റംസ് എല്ലാം ചേച്ചി പറഞ്ഞ അതേ പാകത്തിന് അരിഞ്ഞരിഞ്ഞ് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സഹായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ഒരു നല്ല സഹായി ഉള്ളത് എന്തുകൊണ്ട് നല്ലതാണല്ലേ. അപ്പോൾ അമ്മച്ചി ഇതെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ മറ്റുള്ള കാര്യങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിലിരുന്ന മല്ലിയിലേക്ക് എടുത്ത് ഞങ്ങൾ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ദേ ചട്ടിയൊക്കെ ചൂടായി അതിലേക്ക് നല്ല നല്ലെണ്ണയൊക്കെ അങ്ങ് ഒഴിച്ചിട്ട് ഇതിലിട്ടാണ് നമ്മുടെ ഐറ്റംസിനെയൊക്കെ ഇനി ചേച്ചി വറുത്ത് കോരി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കറിവേപ്പിലയാണ് ഇട്ടത്. പക്ഷേ ആദ്യം കറിവേപ്പില എന്താ ഇട്ടേന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിനൊരു സ്പെഷ്യൽ സീക്രട്ട് ഉണ്ടെന്ന് പറഞ്ഞു തന്നു കേട്ടോ. എന്താണ് സംഭവം എന്നല്ലേ, കറിവേപ്പില ആദ്യം വറുത്ത് കോരിയിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള സാധനങ്ങളൊന്നും അടി പിടിക്കത്തില്ല അത്രേ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ, നിങ്ങൾക്കറിയാമായിരുന്നോ ഈ സീക്രട്ട്? ആ അപ്പോൾ ദേ ആദ്യം കറിവേപ്പിലയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ വറുത്ത്. നല്ല പച്ച നിറം അല്ലേ, അതിനകത്തേക്ക് ഇട്ട സമയത്തേക്കാളും കുറച്ചും കൂടെ പച്ചപ്പ് എനിക്ക് തോന്നി കേട്ടോ വറുത്ത് കോരി കഴിഞ്ഞപ്പോൾ. പിന്നെ ദേ അടുത്ത ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ചുവന്നുള്ളിയും പല പല ഇൻഗ്രീഡിയൻസും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന എല്ലാം ഓരോന്നോരോന്നായിട്ട് കൃത്യം പാകത്തിന് ഒട്ടും മൊരിഞ്ഞു പോവാതെ എന്നാൽ കൃത്യമായിട്ട് മൊരിഞ്ഞു കിട്ടുന്ന രീതിയിൽ നല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ കൃത്യം പാകത്തിന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ കിലുകിലോ കിലുകിലോ എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ ശബ്ദം. അത്രയ്ക്ക് പെർഫെക്ഷനോടെ ഒരു തരി പോലും ജലാംശം ഇല്ലാതെ പെർഫെക്റ്റായിട്ട് വറുത്ത് കോരി എടുത്തു എന്നുള്ളതിന് ചേച്ചീനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ പണ്ട് ഇതൊക്കെ കരിഞ്ഞ് കുരിഞ്ഞ് കിട്ടിയേനെ കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാ ഐറ്റംസും വറുത്ത് കോരി അവസാനമായിട്ട് നമ്മുടെ ദേ വറ്റൽ മുളകിനെയും കൂടെ വറുത്ത് കോരി അങ്ങ് എടുത്ത് കേട്ടോ. നല്ല ചുമ ചുമാന്നിരിക്കുന്ന കണ്ടോ. അപ്പോൾ ദേ ഈ പ്ലേറ്റിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമൊന്നുമല്ല നമ്മുടെ ഐറ്റംസിൽ ചേർക്കുന്ന ഐറ്റത്തിൽ ചേർക്കുന്നത്, വേറെ പല സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ സൈഡിൽ മാറിയിരിപ്പുണ്ട്. സ്നേഹ എൻ്റെ സീക്രട്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസിനെയൊന്നും ഞാൻ ആരെയും കാണിച്ചു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതൊന്നും നിങ്ങളെ കാണിച്ചു തരുന്നില്ല കേട്ടോ. സീക്രട്ടൊക്കെ എപ്പോഴും സീക്രട്ടായിട്ട് തന്നെ ഇരുന്നോട്ടെ അല്ലേ. അപ്പോൾ ദേ ഹണിച്ചേച്ചിയുടെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതെല്ലാം എടുത്ത് മണത്ത് നോക്കി. കാരണം ഫ്രൈ ആയിട്ട് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ എല്ലാം കൂടെ ഫ്ലേവർ കേട്ടിട്ടേ മണത്ത് നോക്കാനുള്ള ടെൻഡൻസി എനിക്ക് ഭയങ്കരമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, എന്ത് സാധനം കിട്ടിയാലും ഞാൻ എടുത്ത് മണത്ത് നോക്കും കേട്ടോ, എനിക്കൊരു മടിയില്ല അതിന്. നിങ്ങൾക്ക് കാണുമ്പോൾ അത് അരോചകമായി തോന്നുമെങ്കിലും എനിക്ക് നല്ല സുഖമായിട്ടാണ് തോന്നാറ്. കാരണം എനിക്ക് ഈ മണമൊക്കെ കേട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, മണത്ത് നോക്കിയേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ദേ ഈ കുഞ്ഞ് ലൈറ്റ് പച്ച കളറൊക്കെ കണ്ടോ, ഈ പച്ച കളറൊക്കെ വരുത്തിയേക്കുന്നതിന് സ്പെഷ്യൽ അഫക്റ്റൊക്കെ ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്, പക്ഷെ പറഞ്ഞു തരത്തില്ല. ഇതാണ് നമ്മുടെ മീൻകുട്ടന്മാർ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അങ്ങനെ ദേ നല്ല മുരുമുരാ മീൻകുട്ടന്മാർ മുരിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുരുമുളക് കുട്ടന്മാരെയും കൂടെ ഇട്ട് വരട്ടി മൊരിച്ച് ദേ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരുടെ എല്ലൊക്കെ തെളിഞ്ഞ്, സോറി മുള്ളൊക്കെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അവന്മാരെ നല്ല കല്ലേ വെച്ച് ചതച്ചരച്ച് നല്ല കിടിലൻ ഐറ്റമാക്കി എടുത്ത് ദേ ഇതിനകത്തോട്ടിട്ട് നല്ല വരട്ടോട് വരട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് നമ്മുടെ മീൻ പൊടിച്ചതിന് വേറൊരു കളർ വന്നേക്കുന്നത് കേട്ടോ. അയ്യോ, വായിൽ വെള്ളം വരുന്നു കണ്ടപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും കുറച്ച് ചൂട് ചോറിൻ്റെ കൂടിയിട്ട് തിന്നാൻ കൊതിയായിട്ടോ ആയിരുന്നു കേട്ടോ. ഇത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മണമൊക്കെ അങ്ങ് അടിച്ച് മുക്കിലോട്ട് കയറിയിട്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, വായിൽ കപ്പലൊടിക്കാൻ മാത്രം വെള്ളം. അതുകൊണ്ട് തന്നെ ഇതാ ഇവിടെ ഇളക്കി ഇളക്കി എടുത്തിട്ട് ഞാൻ പിന്നെയും മണത്ത് നോക്കി, മൂക്കിലോട്ട് കയറി പോവാതിരുന്ന ഭാഗ്യം. എന്താണേലും മണത്ത് നോക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തി ഒന്ന് വേറെ തന്നെയാണല്ലേ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലൻ കേട്ടോ. എത്രയും പെട്ടെന്ന് ദേ പാത്രത്തിലോട്ട് അങ്ങ് ആക്കി വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്ത് കിടിലനാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നേരത്തെ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ എന്താ കറിവേപ്പിലയൊക്കെ വറുത്ത് കോരിയിട്ടതെല്ലാം കൂടിയിട്ട് പൊടിച്ചൊക്കെയാണ് നമ്മുടെ ചമ്മന്തിനെ റെഡിയാക്കിയത്. അതിൻ്റെ പുറത്തേക്ക് ഇതേ ഡെക്കറേഷന് വേണ്ടിയിട്ട് വീണ്ടും ചേച്ചി കുറച്ച് മുളകും അതുപോലെ തന്നെ വേപ്പിലയൊക്കെ വറുത്ത് കോരിയിട്ട് നല്ല സെറ്റപ്പാക്കി വാഴയിലയുടെ പുറത്തോട്ട് ആ വെള്ള പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴുണ്ടല്ലോ മക്കളെ, എൻ്റെ ക്ഷമ നശിക്കുന്നു എന്ന് കണ്ടറിഞ്ഞ് ചേച്ചി ദേ അടുക്കളയിൽ നിന്ന് നല്ല ചൂടുള്ള ചോറ് നല്ല പ്ലേറ്റിലാക്കി എടുത്തോണ്ട് തന്നെ. അപ്പോൾ ദേ ഇവിടെ കണ്ടോ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നോക്കിയേ. നല്ല അവിയലും അതുപോലെ മാങ്ങാ ചമ്മന്തിയും കൂടെ ദേ നമ്മുടെ unakkameen ചമ്മന്തിയും കേട്ടോ, ഉണക്ക കരിമീൻ ചമ്മന്തി. ആ ഉണക്ക കരിമീൻ ചമ്മന്തി ഇത് വറുത്ത് വെച്ച കറിവേപ്പിലയോട് കൂടെ ഇട്ട് പൊരിച്ച് പൊടിച്ചങ്ങ് എടുത്തിട്ട് ഒരു പിടി അങ്ങ് പിടിച്ച് മക്കളെ, കിടിലനെന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. ആ ഒരു കറിവേപ്പിലയുടെയും ആ ഉണക്കമീൻ്റെയും പിന്നെ മറ്റേ ചേർത്ത ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ കൂടെയുള്ള ആ മനം കുളിർപ്പിക്കുന്ന ആ ഒരു രുചിയില്ലേ, ഒരു രക്ഷയില്ലാത്തതാണ്. ഇതൊക്കെ നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്കിതൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇതെല്ലാം വാങ്ങിച്ച് കഴിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ മൂക്കും. കാരണം നല്ല ഒന്നാം തരം ഇളവങ്കയൊക്കെ ഇട്ട് നല്ല കുറുകുറാ കാച്ചിയ മോരും കൂട്ടി ഈ പറയുന്ന unakkameen ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന രുചി വീട്ടിൽ കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലേ ഇവിടെ നമ്മളിതേ ഹണി ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ രണ്ടെണ്ണം തരുന്നുണ്ട്. ഒരെണ്ണത്തിലൊന്നും വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, കാരണം അത്രയും ആൾക്കാരാണ് ഇത് ഓർഡേഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് ഓർഡർ ചെയ്യണമെങ്കിലും അഡ്വാൻസ് തന്നെ ബുക്ക് ചെയ്യണം, കാരണം പെട്ടെന്നൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇന്ന് ബുക്ക് ചെയ്താൽ ചിലപ്പോൾ മൂന്നാമത്തെ ദിവസമായിരിക്കും ഈ സാധനം നിങ്ങളുടെ അഡ്രസ്സിൽ പാക്ക് ചെയ്ത് ഡെസ്പാച്ച് ആവുന്നത് പോലും. അത്രയും എൻക്വയറിയുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ ഹണി ചേച്ചിയുടെ ഉണക്ക മീൻ ചമ്മന്തികൾ. ഈ ഒരു unakkameen മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. കാരണം karimeen അങ്ങനെ ഞാൻ അധികം കേട്ടിട്ടില്ലാത്തത് കൊണ്ട് വളരെ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് എനിക്ക് karimeen ചമ്മന്തി ഉണ്ടാക്കി തരാൻ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവർ കാളാഞ്ചി അടക്കമുള്ള പല പല വെറൈറ്റി വില കൂടിയ മീനുകൾ ഏതാണോ നമ്മൾ ആവശ്യപ്പെടുന്നത് അതെല്ലാം പ്രിപ്പയർ ചെയ്ത് നല്ല കിടിലനാക്കി നമുക്ക് പാക്ക് ചെയ്ത് അയച്ചു തരും. ഇവർക്ക് പ്രത്യേക പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് വെറുതെ അതൊന്നും ചെയ്ത് വലിയ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞതാണ്, അതൊന്നും വേണ്ട, എന്താണേലും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് കാര്യം മനസ്സിലായിക്കോളും നല്ല കിടില ഐറ്റം ആണെന്നുള്ളത്. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. പിന്നെ ദേ ഇവിടെ കാളാഞ്ചി റെഡിയാകുന്നുണ്ട്. പക്ഷേ ഇത് പ്രിപ്പയർ ചെയ്യുന്ന അത്രയും സമയം വെയിറ്റ് ചെയ്യാൻ നമുക്കില്ലാത്തത് കൊണ്ട് പോകുന്നു. ബൈ.